ഹായ് ഹലോ, അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നീണ്ട ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിന് ശേഷം ഞാൻ വീണ്ടും ദാ ഇതേപോലെ ഒരു വീഡിയോസ് ആയിട്ട് വന്നേക്കാണ് കേട്ടോ. കുറേ ആയി നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട്. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ കലോത്സവത്തിൻ്റെ വീഡിയോസ് ആയിരുന്നു ഞാൻ ഇത്രയും ദിവസം അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. ഉം ജില്ലാ കലോത്സവം ഇതാ നമ്മളെ മലപ്പുറം ജില്ലാ കലോത്സവം ഇപ്പോൾ കഴിഞ്ഞു. അപ്പോൾ അവിടുത്തെ വീഡിയോസ് ആയിരുന്നു. ഇപ്പോൾ കുറച്ച് ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് ദിവസത്തോളം ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നത് അതായിരുന്നു. അപ്പോൾ ഒരുപാട് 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 സന്തോഷമുണ്ട്. കാരണം ആ വീഡിയോസൊക്കെ നിങ്ങൾ ഏറ്റെടുത്ത് നിങ്ങൾ കണ്ടതിന് സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഉം, കാരണം അത്രക്ക് ഞാൻ റിസ്ക് എടുത്തിട്ടാണ് ഞാൻ ആ വീഡിയോസ് ഞാൻ നിങ്ങളെ മുമ്പൊക്കെ എത്തിച്ചിട്ടുള്ളത്. അതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. ആ, കാരണം ഞാൻ മെയിനായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത് ഒപ്പന, അതേപോലെ ഗ്രൂപ്പ് ഡാൻസ്, ഫോക്ക് ഡാൻസ്, ഇതാണ് ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ആ, ഒപ്പന തുടങ്ങണ ആ ഒരു ദിവസം ഞാൻ രാവിലെ ഒരു എട്ട് മണി ഒരു എട്ട് മണിന് മുമ്പായിട്ട് എട്ട് മണിക്ക് ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ അവിടെ എത്തി, ഞാൻ ആ ഫ്രണ്ടിൽ തന്നെ അങ്ങ് സീറ്റ് ഉറപ്പിച്ചിരുന്നു. പ്രോഗ്രാം തുടങ്ങിയിട്ടുള്ളത് പത്തേ മുക്കാലിനാണ്. ആ, രാവിലെ ചായ കുടിച്ചിട്ടാണ് ഞാൻ പോയത്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഹയർ സെക് ആദ്യം ഹൈസ്കൂൾ ഒപ്പനായിരുന്നു. അത് കഴിഞ്ഞിട്ടായിരുന്നു ഹയർ സെക്കൻഡറി ഒപ്പന. ഈ ഹയർ സെക്കൻഡറി ഒപ്പന കഴിയുന്ന ടൈം പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ട് മണിൻ്റെ ഏകദേശം പന്ത്രണ്ട് മണിൻ്റെ ആ ഒരു ടൈം ആയിക്കണു തോന്നുന്നു. പതിനൊന്നര പന്ത്രണ്ട് അങ്ങനെ ആ ഒരു ടൈം ആയിട്ടുണ്ട്. അതുവരെ ഞാൻ ആ ഇരുത്ത് അവിടെ ഇരുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. അതായത് രാവിലെ എട്ട് മണിക്ക് ഞാൻ ആ ഇരുത്തിയിരുന്നിട്ട് ഹയർ സെക്കൻഡറി ഒപ്പന കഴിയോളം ഞാൻ അവിടെ തന്നെയാണ് ഇരുന്നത്. ഉം, ഭക്ഷണം കഴിക്കാൻ വേണ്ടി എണീറ്റിട്ടില്ല, വെള്ളം കുടിച്ചിട്ടില്ല, ഒന്ന് മൂത്രമൊഴിക്കാൻ പോലും ഞാൻ പോയിട്ടില്ല കേട്ടോ. കാരണം എണീറ്റ് കഴിഞ്ഞാൽ സീറ്റ് പോകും, അത് ഉറപ്പാണ്. നമ്മളവിടെ ഇനി എന്ത് ബാഗ് വെച്ചാലും എന്ത് വെച്ചാലും, പ്രത്യേകിച്ച് ഈ ഒപ്പന ഗ്രൂപ്പ് ഡാൻസ് എന്നൊക്കെ പറയണത് ആൾക്കാർ കൂടുതലുള്ളൊരു പ്രോഗ്രാമാണ്. അപ്പം അതിൽ നമ്മൾ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ സീറ്റ് പോകും എന്നുള്ളത് അറിയണത് കൊണ്ട് തന്നെ ഞാൻ എണീറ്റില്ല. അപ്പം അത് പറഞ്ഞു, അപ്പം അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ വീഡിയോസ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാനത് നിങ്ങളെ മുമ്പൊക്കെ എത്തിച്ചു. നിങ്ങളത് ആ, ആ, നന്നായിട്ട് തന്നെ ആ, അത് കണ്ടു, സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതും കൂടെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. അപ്പം ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മളെ സാധാരണ വീഡിയോസൊക്കെ ആയിട്ട് ഇനി പോവാം. ആ, ഇനിയിപ്പം ഇനി സ്റ്റേറ്റ് കലോത്സവം വരുന്നത് തിരുവനന്തപുരത്താണ്. അപ്പം അങ്ങോട്ട് പോവുമെന്ന് ചോദിച്ചാൽ ഇതുവരെ പോകില്ല എന്നുള്ളതിൽ തന്നെയാണ് നിൽക്കുന്നത്. ഒന്നാമത് ലോങ് യാത്ര ചെയ്യണം ഒന്നത്. ആ, പിന്നെ ആ അതന്നെ യാത്ര തന്നെ ഉണ്ടാവുള്ളൂ. കാരണം ഇവിടുന്ന് ഒരു ദിവസം അങ്ങോട്ട് പോയി, ആ, അന്ന് വൈകുന്നേരം അവിടുന്ന് ഇങ്ങോട്ട് തന്നെ തിരിക്കണം, എല്ലാം കൂടെ ഭയങ്കര റിസ്ക്. കാരണം തിരുവനന്തപുരത്തല്ലേ, അത്രയും ലോങ് ആയതുകൊണ്ടുള്ള ഒരു ചെറിയ പ്രശ്നം. അപ്പൊ ഇതുവരെ പോയില്ല എന്നുള്ളതാണ്. അപ്പൊ ഇനി ആ സമയത്ത് ഇനി എങ്ങനെയാന്നുള്ളത് അറിയില്ല കേട്ടോ. പോവുകയാണെങ്കിൽ അവിടുത്തെ വീഡിയോസ് ഞാൻ എടുക്കുന്നുണ്ട്. മിക്കവാറും പോവില്ല.
പിന്നെ അടുത്ത വർഷം സ്റ്റേറ്റ് കലോത്സവം നമ്മളെ മലപ്പുറം ജില്ലയിലാണെന്നൊക്കെ പറഞ്ഞ് കേട്ടു, സത്യം അറിഞ്ഞൂടാ. അതിന് ഈ തിരുവനന്തപുരത്തെ കലോത്സവം കഴിയുമ്പോൾ നമുക്ക് അറിയാം അടുത്ത വർഷം എവിടെയാണെന്നുള്ളത്. അപ്പൊ പറഞ്ഞു വന്നത്, കഴിഞ്ഞ വർഷം ഈ വർഷം രാജാസ് തന്നെ ജില്ലാ കലോത്സവം ആയതുകൊണ്ട് ഒരുപാട് സന്തോഷമായി. കാരണം അത്രയ്ക്ക് നമുക്ക് മനസ്സറിഞ്ഞ് സന്തോഷത്തോട് കൂടിയിട്ട് എല്ലാ പ്രോഗ്രാമും കാണാൻ പറ്റി. അതല്ല ഇവിടെ അല്ല, കുറച്ച് ദൂരെയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു ദിവസമൊക്കെ പോകാൻ പറ്റുണ്ടാവുള്ളൂ. ഇത് നമ്മളെ അടുത്ത് തന്നെയാണ് രാജാസ് സ്കൂൾ എന്ന് പറയുന്നത്, നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഉള്ളത് പറയാലോ, അഞ്ച് ദിവസം ഞാൻ അവിടെ തന്നെ ഇരുന്നു, രാജാസിലായിരുന്നു, കലോത്സവ നഗരിയിലായിരുന്നു. അപ്പം മനസ്സറിഞ്ഞ് സന്തോഷിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കലോത്സവ പ്രോഗ്രാം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. പഠിക്കുന്ന സമയം തന്നെ എനിക്ക് കലോത്സവം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു, അത്രയ്ക്ക് ഇഷ്ടമാണ്. ചില ഇതിലൊക്കെ ഞാൻ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, അന്ന് കേട്ടോ പഠിക്കുന്ന സമയത്തൊക്കെ ചിന്തിച്ചിട്ടുണ്ട്, ഈ സ്റ്റേജിൽ കർട്ടൻ വലിക്കുമല്ലോ, അവിടെ ഇരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. കാരണം അതാകുമ്പോൾ എല്ലാ പ്രോഗ്രാമും നമുക്ക് ആസ്വദിച്ച് കാണാൻ പറ്റുമല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പം കുറച്ചായിട്ട് ഞാൻ കലോത്സവങ്ങളൊക്കെ നന്നായിട്ട് ആസ്വദിക്കാറുണ്ട്. അപ്പൊ ഞാൻ ഈ ഒപ്പനയാണ് ഞാൻ വീഡിയോ എടുത്തത്, അതേപോലെ ഗ്രൂപ്പ് ഡാൻസ്, ഫോക്ക് ഡാൻസ്, അതല്ലാത്ത പ്രോഗ്രാംസ് ഒക്കെ കുറേ ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോസ് എടുത്തിട്ടില്ല. ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്തിട്ടുണ്ടാവും. എനിക്ക് തോന്നുന്നു ഭരതനാട്യം ഒന്നെടുത്ത് എടുത്തിട്ടുണ്ടായിരുന്നു, ഒറ്റ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ അങ്ങ് ഇരുന്ന് ആസ്വദിച്ചങ്ങ് കണ്ടു എല്ലാ പ്രോഗ്രാമും. ഞാൻ വീഡിയോസ് വീഡിയോസ് എടുക്കുമ്പോൾ ഞാൻ ആസ്വദിച്ചിട്ടില്ല എന്നല്ല പറയണത്, പക്ഷെ വീഡിയോസ് എടുക്കുമ്പോൾ നമ്മൾ മെയിൻ ഫോക്കസ് ചെയ്യൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാവുമല്ലോ. അപ്പൊ അതൊക്കെ മാറ്റി വെച്ച് ബാക്കിയുള്ള പ്രോഗ്രാംസൊക്കെ ഞാൻ ആസ്വദിച്ചിരുന്ന് മനസ്സറിഞ്ഞിരുന്ന് കണ്ടു കേട്ടോ, എല്ലാ പ്രോഗ്രാമും കണ്ടു. അപ്പൊ ഒരുപാട് സന്തോഷമായി നമ്മൾ രാജാസ് സ്കൂളിൽ തന്നെ കലോത്സവം വന്നതിന്. അപ്പൊ എന്താ പറയാ, അപ്പൊ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ സാധാരണ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇനി പോകാം. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. പിന്നെ എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ എന്താ പറയാ, എന്താ വീഡിയോ ഓൺ ആക്കുന്ന സമയത്ത് ഈ പറയാനുള്ളതൊക്കെ മറന്നു പോവാണ്. ഈ വീഡിയോ ഓൺ ആക്കുന്ന മുമ്പ് നമുക്കത് പറയണത് പറയണം എന്നൊക്കെ ചിന്തിക്കും, പക്ഷെ ക്യാമറ കണ്ട് ഓൺ ആവുമ്പോൾ പറയാനുള്ളതൊക്കെ മറന്നു പോവാണ്. എല്ലാ പ്രോഗ്രാംസും എനിക്കിഷ്ടമാണ്. ഒട്ടുമിക്ക ഒന്നില്ല, ഒന്ന് രണ്ട് മൂന്ന് നാലഞ്ചൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ പ്രോഗ്രാംസും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എനിക്ക് ബാക്കിലൊന്നും ഇരിക്കണ ഇഷ്ടമല്ല കേട്ടോ, ഉള്ളത് പറയാലോ. പ്രോഗ്രാംസ് കാണുകയാണെന്നുണ്ടെങ്കിൽ ആ ഫ്രണ്ടിൽ ഇരുന്നിട്ട് ആസ്വദിച്ച് കാണണം, എനിക്കതാണ് ഇഷ്ടം. അല്ലാണ്ട് ബാക്ക് പോയിരുന്ന് ഇങ്ങനെ ഏന്തി വലിച്ച് കാണണം എനിക്കിഷ്ടമല്ല. ഏത് പരിപാടിയാണെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട പരിപാടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ടിൽ പോയി ഇരുന്ന് കാണണം, എനിക്കതാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ദിവസവും ഞാൻ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു, ഫ്രണ്ടിലിരിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. ആ ഇരുത്തം അങ്ങനെ ഇരിക്കും, ആ പ്രോഗ്രാംസ് കഴിയോളം അത് കാണും. അത് കഴിഞ്ഞിട്ട് അടുത്ത വേദിക്ക് പോകും. അടുത്ത വേദിയിലും അങ്ങനെ ഫ്രണ്ട് പോയി ഇരിക്കാൻ പറ്റൂല. പക്ഷെ അവിടെ ഇങ്ങനെ നിന്ന് നിന്ന് ഒടുക്ക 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 ഇങ്ങനെ ഫ്രണ്ടൊക്കെ ഫ്രണ്ടൊക്കെ കയറി കയറി പോകും. എന്നിട്ട് പിന്നെ അവിടെ ഇരിക്കും. അങ്ങനെയാണ് ചെയ്തിരുന്നത്. ഏഹ് ചില ദിവസം രാത്രി നീണ്ടു പോയ പരിപാടികളുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു യു പി സംഘനൃത്തമൊക്കെ ഉം, കഴിഞ്ഞപ്പോൾ ഒരു മണിയോ ഒന്നര അങ്ങനെ എന്തോ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നീണ്ടു പോയിട്ട പരിപാടി, നാടകം നീണ്ടു പോയിട്ടുണ്ടായിരുന്നു. ചവിട്ട് നാടകം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഓരോ പ്രോഗ്രാം ഓരോ കലോത്സവത്തിന് പോകുമ്പോഴും ഉം, അതിലേറെ കുറച്ചുകൂടെ ഇഷ്ടമുള്ള പ്രോഗ്രാം വേറെ ഉണ്ടാകുമ്പോൾ ഞാനത് കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ അതിന് ആ അത് ഞാൻ കാണാറില്ലായിരുന്നു. അങ്ങനെ ഇപ്പം ഞാൻ ഈ കലോത്സവത്തിനാണ് ചവിട്ട് നാടകം കണ്ടത്. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളിയായിരുന്നു. അത് കുറേ നേരം കണ്ടിരുന്നു. ആം, നല്ല രസമുള്ള പ്രോഗ്രാമായിരുന്നു കേട്ടോ അത്. ആ, അങ്ങനെ കുറേ വീഡിയോസ് കുറേ പ്രോഗ്രാംസ് കണ്ട് ആസ്വദിക്കാൻ പറ്റി. അപ്പം ഇനി അടുത്ത വർഷം ജില്ലാ കലോത്സവം ഇനി എവിടെയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഏതായാലും ആഗസ്റ്റിലാവില്ല, കാരണം തുടർന്ന് വരുമൊന്നുമില്ലല്ലോ. അപ്പോൾ ഒരു സ്കൂൾ തന്നെ രണ്ട് പ്രാവശ്യം കിട്ടിയ തന്നെ വലിയ ഭാഗ്യം. ഇനി അടുത്ത വർഷം ഇനി എവിടെയാണെന്നുള്ളത് അറിയില്ല. ഇനി അടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ എല്ലാ ദിവസവും പോകാൻ പറ്റുള്ളൂ. ദൂരെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പോകേണ്ട ഒരു ലിമിറ്റ് ഉണ്ടാവുമല്ലോ, ഒരു ദിവസമൊക്കെ പറ്റുണ്ടാവുള്ളൂ. കാരണം ഒന്നാമത് എൻ്റെ അടുത്ത് വണ്ടിയില്ല, ബസ്സിനാണ് പോവാറ്. എവിടെ പോവാണെങ്കിലും ബസ്സിന് പോയി അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ച് തിരിച്ച് അങ്ങോട്ട് പോകണ്ടീനല്ല കേട്ടോ എനിക്ക് പ്രശ്നം, അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ച് വരേണ്ടതിനാണ് പ്രശ്നം. കാരണം ഇതേപോലെ പ്രോഗ്രാമൊക്കെ നീണ്ടു പോയി കഴിഞ്ഞാൽ വരുമ്പോഴുള്ളൊരു റിസ്ക്. അതേമാതിരി തന്നെ ഇപ്പൊ നഴ്സറി കലോത്സവം വരുന്നുണ്ട്. എനിക്ക് ഇന്നൂസിനെ ഒപ്പനക്ക് നിർത്താൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടം. ഓൾക്കും ഇഷ്ടമാണ് ഒപ്പന. ആഹ് ഒപ്പന കാണാനും ഒപ്പന ഒക്കെ കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. ഓളതിന് കളിക്കൂട്ടോ. അപ്പൊ എനിക്ക് ആഹ് ഈ നഴ്സറി കലോത്സവത്തിൽ യു കെ ജി കുട്ടികളെയാണ് ആഹ് ഇങ്ങനെ കൊണ്ടുപോവുക. അപ്പൊ ഈ വർഷമാണ് ഇന്നൂസ് യു കെ ജിയിൽ എത്തിയത്. അപ്പൊ ഞാൻ ടീച്ചറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ യു കെ ജിയിൽ നിന്ന് ഇങ്ങനെ ഒപ്പനൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ ഇന്നൂസ് ഈ മെഹനനെ എടുത്തോണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഉണ്ടെങ്കിൽ എന്തായാലും മെഹനനെ പറയണ്ട്, മെഹനനെ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞതായിരുന്നു. പക്ഷെ ഈ പ്രാവശ്യം അവിടെ നിന്ന് ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് അറിഞ്ഞൂടാ ഇല്ലാന്ന് തോന്നണത്. കാരണം മറ്റുള്ള പ്ലേ സ്കൂളിലൊക്കെ നഴ്സറികളിലൊക്കെ പ്രാക്ടീസൊക്കെ തുടങ്ങി. ആ, കഴിഞ്ഞ മാസം തൊട്ടേ പ്രാക്ടീസ് തുടങ്ങി. ജനുവരിയിൽ അങ്ങനെ ജനുവരി തന്നെ തോന്നുന്നു, കറക്റ്റ് ആണ് തോന്നുന്നു പ്രോഗ്രാം വരുന്നത്. പ്രാക്ടീസും കാര്യങ്ങളൊക്കെ തുടങ്ങി മറ്റുള്ളവരടുത്തുനിന്ന്. പക്ഷേ ഈ സ്കൂളിൽ നിന്ന് അതിനെ പറ്റി പറഞ്ഞിട്ടും കൂടല്ല. അപ്പൊ ഈ പ്രാവശ്യം ഉണ്ടോ എന്നുള്ളത് അറിയില്ല കേട്ടോ. ഇല്ലാന്ന് പറഞ്ഞാൽ ഇല്ലെങ്കിൽ ഭയങ്കര സങ്കടമാവും. കാരണം അത്രയ്ക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇന്നോസിനെ ഒരു ഒപ്പനയിൽ ചേർക്കണം എന്നുള്ളത്. അപ്പം ഈ പ്രാവശ്യം ഉണ്ടെങ്കിൽ എന്തായാലും ചേർക്കണം. ഉം, ചേർക്കാന്ന് വെച്ചാൽ കളിക്കണ കുട്ടികളല്ലേ ഇപ്പോൾ എടുക്കുള്ളൂ. അപ്പൊ ഓള് കളിക്കുകയാണെങ്കിൽ ഓർക്ക് എടുക്കാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ എടു എടുത്തോട്ടെ. ആ, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ആ ഓളെ അതിൽ ചേർക്കണം എന്നുള്ളത്. അപ്പൊ ഇന്നൂസിന് ഈ കലോത്സവത്തിന് ഓൾക്ക് എന്ത് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിലും ഓള് നിന്നോട്ടെ എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്തിനു നിന്നോട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കലകൾ കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇന്നൂസിന് എന്തിനൊക്കെ ഇഷ്ടമുണ്ടോ അതിനൊക്കെ ഓള് നിന്നോട്ടെ, ഉം. ഭയങ്കര ഇഷ്ടമാണ് അതുകൊണ്ട്. അപ്പം ഇത് ഞാൻ നീണ്ടു നീണ്ടു പോകേണ്ട തോന്നുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ ഞാൻ നിർത്തുകയാണ്. അപ്പോൾ വീണ്ടും വീണ്ടും ഒരുപാട് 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 thanks പറയണം. ഞാൻ മെനക്കെട്ടീന്, ഞാൻ കഷ്ടപ്പെട്ടീന്, നിങ്ങൾ അത് കഷ്ടപ്പെ കഷ്ടപ്പാടിനുള്ള ഒരു വില നിങ്ങൾ തന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്, thanks ഉണ്ട്. വീണ്ടും തുടർന്നും ഇതേപോലെ സഹകരണവും സപ്പോർട്ടൊക്കെ ഉണ്ടാവണം, ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മളെ സാധാരണ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി നമുക്ക് വീട്ടിലെ വിശേഷം, നമ്മളെ മീനുട്ടിന്റെയും മിന്നൂസിന്റെയും മറ്റുള്ളവരുടെ വിശേഷം കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരണ്ട്. പിന്നെ സന്തോഷ വാർത്ത പറയാനുള്ളത്, നമ്മളെ മീനുട്ടി നടന്നു തുടങ്ങി കേട്ടോ. നടന്നു തുടങ്ങി, ചെറുതായിട്ട് ഇങ്ങനെ സ്റ്റെപ്പ് വെക്കൽ തുടങ്ങി കേട്ടോ. അപ്പൊ അതൊരു സന്തോഷം അത്. അപ്പൊ എന്നും പറയണ മാതിരി ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം കൂടി ചെയ്യുക. ഇനി പറയണ്ടല്ലോ, നിങ്ങളെല്ലാം ചെയ്താണ്ട്. അപ്പം ഇനി മറ്റുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇനി പിന്നെ കാണാം. അപ്പം ഇനി ഒന്ന് രണ്ട് വീഡിയോസും കൂടെ എനിക്ക് ഒപ്പനന്റെ അപ്ലോഡ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പം അതുകൂടെ ഒന്ന് അപ്ലോഡ് ചെയ്തിട്ടാവും ഞാൻ ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് വേറെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇനി പിന്നെ കാണാം. അതുവരേക്കും ടാറ്റ.